ഹലോ, ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കോവയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. എന്താ ഉണ്ടാക്കുക എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് കോവയ്ക്ക കണ്ടത്. അപ്പോൾ ശ്രീകുട്ടൻ കോവയ്ക്ക പൊട്ടിക്കുകയാണ് കേട്ടോ. ഉപ്പേരിയല്ല, ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിക്കില്ലേ, ചെറുതായിട്ട് ഇങ്ങനെ എണ്ണയിലിട്ട് വേവിച്ചിട്ട്, അവനങ്ങനെ ഇഷ്ടം. അപ്പോൾ അവനത് പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചിട്ട് എല്ലാതും അവൻ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മേലായതുകൊണ്ട് ഈ തോട്ടി കൊണ്ട് പൊട്ടിക്കാൻ പറ്റുള്ളൂ. അവൻ തന്നെ അത് പൊട്ടിച്ച് നുറു കഴുകി നുറുക്കി ഞാൻ ഗ്യാസിൽ വെച്ചെടുത്തു. അവൻ തന്നെ അത് പൊരിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഉച്ചയ്ക്ക് കഴിക്കാനാകുമ്പോഴേക്കും അവൻ തന്നെ ഉണ്ടാക്കി. നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലോണം അധികം വേവിക്കാതെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്തതാട്ടോ. അപ്പോൾ എല്ലാവരും ചോറുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാണ്. അച്ചാറും സാമ്പാറും കോവയ്ക്കയും മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉപ്പേരി എന്നാണ് പറയാറ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.